നമസ്കാരം. നമ്മുടെ അയൽരാജ്യമായ പാകിസ്ഥാനിൽ എപ്പോഴും സംഭവിക്കുന്നത് രാഷ്ട്രീയ അസ്ഥിരതയാണ്. അവിടെ എല്ലാ കാലവും ഭരിച്ചിരുന്നത് പട്ടാളം തന്നെയാണ്. പേരിന് മാത്രമാണ് ജനാധിപത്യം അവിടെ ഉള്ളത്. രാജ്യം ഭരിക്കാനെത്തുന്ന പ്രധാനമന്ത്രിമാരാരെങ്കിലും സൈന്യത്തെ എതിർത്തു എന്നവർക്ക് തോന്നിയാൽ പോലും അയാളെ നിഷ്കരണം ഒന്നുകിൽ കസേരയിൽ നിന്ന് തെറിപ്പിക്കുകയോ അല്ലെങ്കിൽ വധിക്കുകയോ ചെയ്യുന്നത് അവിടുത്തെ പട്ടാളത്തിൻ്റെ സ്ഥിരം രീതിയാണ്. എന്തുകൊണ്ട് ആദ്യം മുതലേ പാകിസ്ഥാൻ്റെ ഒരു ശാപമാണ് ഇത്. എത്രയെത്ര മുൻ പ്രധാനമന്ത്രിമാരാണ് പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടത് എന്ന് നമുക്ക് നീണ്ട ഒരു പട്ടിക തന്നെ എടുക്കേണ്ടി വരും. ഇപ്പോൾ ഇത് പറയാനുള്ള പ്രധാന കാരണം, പാകിസ്ഥാനിലെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ShehbazSharif ഇപ്പോൾ അവിടെ ഇല്ല. ഇയാൾ ആദ്യം ബഹ്റിനിലേക്ക് പോകുന്നു എന്നാണ് കേട്ടത്. ബഹ്റിനിൽ നിന്ന് പിന്നീട് ലണ്ടനിലേക്കും പോയി. ഇപ്പോൾ ആൾ സ്ഥലത്തില്ല. പാകിസ്ഥാനിലെ കാര്യങ്ങളാകെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്. കാരണം പാകിസ്ഥാൻ ഇപ്പോൾ അവിടെ ഒരു സേനാ മേധാവി ഇല്ല. ഒരു രാജ്യത്തിന് സൈനിക മേധാവി ഇല്ലാത്ത അവസ്ഥ സങ്കല്പിക്കുക. കഴിഞ്ഞ മാസം 28-ാം തീയതി അവിടുത്തെ സൈനിക മേധാവിയായിരുന്ന അസീം മുനീറിൻ്റെ കാലാവധി അവസാനിച്ചു. എന്നാൽ ഇയാൾക്ക് ജീവിതകാലം മുഴുവൻ മുഴുവൻ അധികാരവും നൽകുന്ന പുതിയൊരു ഭരണഘടനാ ഭേദഗതി അവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ ഉത്തരവിൽ ഒപ്പുവയ്ക്കേണ്ട വ്യക്തിയാണ് പ്രധാനമന്ത്രിയായ ShehbazSharif. ഏതായാലും തൽക്കാലം ഒപ്പുവയ്ക്കാൻ മനസ്സില്ലാത്തതുകൊണ്ടായിരിക്കാം, അവിടെ നിന്നാൽ തടി കേടാകും എന്നുള്ളതും ഉറപ്പായതുകൊണ്ടായിരിക്കാം ShehbazSharif ലണ്ടനിലേക്ക് രക്ഷപ്പെട്ടത്. ഒരുപക്ഷെ അയാൾ ഇനി അങ്ങോട്ടേക്ക് മടങ്ങി വരുമോ എന്ന് പോലും ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സസ് എന്ന പദവിയാണ് അസീം മുനീറിനായി അവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. ഇയാൾ ഈ പദവി ഏറ്റെടുക്കുന്നതോടുകൂടി പാകിസ്ഥാൻ്റെ ചരിത്രം തന്നെ ഒരുപക്ഷെ വീണ്ടും മാറി മറിയുമോ എന്ന് സ്വാഭാവികമായും പലരും സംശയിക്കുന്നുണ്ട്. പാകിസ്ഥാനിൽ പ്രധാനമന്ത്രിയായിരുന്ന സുൽഫിക്കർ അലി ഭൂട്ടോയെ അട്ടിമറിച്ച് അധികാരത്തിലെത്തിയ സൈനിക മേധാവിയായിരുന്ന ജനറൽ സിയാഉൾ ഹക്കിൻ്റെ മറ്റൊരു രൂപമാണ് ഇയാളെന്നാണ് പറയപ്പെടുന്നത്. കാരണം ഒരേ സമയം ഇന്ത്യ വിരുദ്ധനും അതേസമയം കടുത്ത മതഭ്രാന്തനുമാണ് AsimMunir. സിയാഉൾ ഹക്കും അതേ രീതി തന്നെയാണ് പിന്തുടർന്നിരുന്നത്. അയാൾ സൈനിക മേധാവി മാത്രമായിരുന്നില്ല, ഒരു വലിയ മതഭ്രാന്തൻ കൂടിയായിരുന്നു. പാകിസ്ഥാനിൽ നിന്ന് ആദ്യമായി നോബൽ സമ്മാനം നേടിയ വ്യക്തിയെ പോലും, അയാളുടെ ശവക്കല്ലറയെ പോലും അവഹേളിക്കുന്ന രീതിയിൽ പെരുമാറിയ വ്യക്തിയാണ് ഈ അസീം മുനീറും. എല്ലാ കാര്യങ്ങളിലും സിയാഉൾ ഹക്കിൻ്റെ രീതി തന്നെയാണ് പിന്തുടരുന്നത്. സുൽഫിക്കർ അലി ഭൂട്ടോ മറ്റു പലരെയും തഴഞ്ഞുകൊണ്ടാണ് ഈ സിയാഉൾ ഹക്കിനെ സൈനിക മേധാവിയാക്കിയത്. അന്ന് അദ്ദേഹത്തിൻ്റെ മകളായിരുന്ന ബേനസീർ ഭൂട്ടോ പലപ്പോഴും അച്ഛനോട് പറഞ്ഞിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, ഇയാളെ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാളാണെന്ന് തോന്നുന്നു. പക്ഷേ ഭൂട്ടോ ആകട്ടെ കണ്ണടച്ച് വിശ്വസിച്ചു. ഒടുവിൽ ഭൂട്ടോയെ സ്ഥാനഭ്രഷ്ടനാക്കിയെന്ന് മാത്രമല്ല, ഭൂട്ടോയെ വധിക്കാനും ഈ സിയാഉൾ ഹക്ക് തന്നെയാണ് നേതൃത്വം നൽകിയിരുന്നത്. തൂക്കിക്കൊന്നു എന്നാണ് പറയപ്പെടുന്നതെങ്കിൽ പോലും അതല്ല, തലയ്ക്ക് തോക്കുകൊണ്ടടിച്ച് കൊന്നു എന്നുമൊക്കെ പറയുന്നുണ്ട്. അതിൽ ജയിലിൽ വെച്ചാണ് കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ മകൾ ബേനസീറിനെയും അതേ ദൗർഭാഗ്യം തന്നെയാണ് കാത്തിരുന്നത്. തീവ്രവാദി ആക്രമണത്തിൽ അവർ കൊല്ലപ്പെടുന്നു. സൈനികൻ തന്നെയായിരിക്കും ആക്രമിച്ചതെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ പാകിസ്ഥാനിലെ മുൻ പ്രധാനമന്ത്രിയായ ഇമ്രാൻഖാൻ പ്രമുഖ ക്രിക്കറ്റ് കളിക്കാരൻ കൂടിയായിരുന്നു. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹം ഒരിക്കലും പ്രസംഗത്തിൽ പറഞ്ഞു, നിങ്ങൾ ഇന്ത്യ നോക്കുക, നമുക്കിപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയ രാജ്യം, അവിടെ അവിടുത്തെ സൈന്യം അവിടുത്തെ ഫെഡറൽ സർക്കാരിനെ അനുസരിച്ച് കൊണ്ടാണ് നിൽക്കുന്നത്. നമ്മുടെ രാജ്യത്ത് നോക്കൂ, നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. ഇവിടെ സർക്കാർ സൈന്യത്തിൻ്റെ മുന്നിൽ തലകുനിച്ച് നിൽക്കുകയാണ്. പക്ഷേ നിങ്ങൾ ഇന്ത്യയും പാകിസ്ഥാൻ തമ്മിലുള്ള വ്യത്യാസം നോക്കൂ. ഇന്ത്യ എത്ര വലിയ തോതിൽ വളർച്ച ആ രാജ്യത്തിനുണ്ടായി, പക്ഷേ നമ്മുടെ പാകിസ്ഥാനോ താഴോട്ട് താഴോട്ട് പോകുന്നു. ഇത് പറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ഇമ്രാൻഖാൻ്റെ കസേര തെറിച്ചു. അദ്ദേഹത്തെ ഇപ്പോൾ പിടിച്ച് ജയിലിലിട്ടിരിക്കുകയാണ്. ഇമ്രാൻഖാൻ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് പോലും ഇപ്പോഴും യാതൊരു ഉറപ്പുമില്ല.
ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം മരിച്ചു എന്ന് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പിന്നീട് അങ്ങനെ അല്ല എന്നും സ്ഥിരീകരണം വരുന്നുണ്ട്. ഏതായാലും അതിൻ്റെ അവസ്ഥ ഭീകരമാണ് എന്നുള്ളത് ഉറപ്പാണ്. പാകിസ്ഥാനിൽ ഒരു വ്യക്തി പ്രധാനമന്ത്രിയായി കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കഷ്ടകാലം ആരംഭിച്ചു എന്നുള്ളത് ഉറപ്പാണ്. അതുതന്നെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഏതായാലും ShehbazSharif സ്വന്തം തടി രക്ഷിക്കാൻ തന്നെയാണ് ലണ്ടനിലേക്ക് വണ്ടി കയറിയത് എന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം ഈ അസീം മുനീറിന് കൂടുതൽ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് ഭസ്മാസുരന് വരം നൽകിയ അവസ്ഥയായിരിക്കും ഉണ്ടാകുക എന്ന് ഷഹബാസ് ഷെറീഫിന് നന്നായിട്ടറിയാം. കാരണം ഇപ്പോൾ തന്നെ അവിടുത്തെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും എല്ലാം താനാണെന്ന രീതിയിലാണ് ഇയാൾ പെരുമാറുന്നത്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നിരന്തരമായി ഇയാളെ വിളിച്ച് വൈറ്റ് ഹൗസിൽ ഒരു രാഷ്ട്രത്തലവൻ നൽകുന്ന അതേ ആദരവ് നൽകി സ്വീകരിക്കുന്നതൊക്കെ തന്നെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ അവിടുത്തെ പ്രധാനമന്ത്രിയായ ShehbazSharif ഈയിടെ വൈറ്റ് ഹൗസ് എന്നപ്പോഴുള്ള കാഴ്ച നമ്മൾ കണ്ടതാണ്. മണിക്കൂറുകളോളം ട്രംപിനെ കാത്തിരുന്നു. ഒടുവിൽ ട്രംപ് പറഞ്ഞത്, ഓ ഞാൻ മറന്നുപോയി, പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി ഇവിടെ വന്ന് ഇരിക്കുകയായിരുന്നല്ലേ, അയാളെ ഇങ്ങോട്ട് വിളി, ഞാൻ ഒന്ന് കണ്ടോട്ടെ എന്ന്. ഇതാണ് ഇവരുടെ ലൈൻ. അതേസമയം AsimMunir ചെല്ലുമ്പോഴാകട്ടെ ഒരു രാഷ്ട്രത്തലവന് നൽകുന്ന രാജോചിതമായ വരവേൽപ്പാണ് അവിടെ ലഭിക്കാറുള്ളത്. ഇത് വളരെ അപൂർവമായൊരു സംഭവമാണ് എന്ന് നമുക്ക് പറയാം. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവിടെ എക്കാലത്തും നിലനിന്നിട്ടുള്ള ഈ രാഷ്ട്രീയ അസ്ഥിരത ഇപ്പോഴും തുടരുന്നുണ്ട്. ഒരുപക്ഷേ ഷഹബാസ് ഷെറീഫ് ഇനി മടങ്ങിയെത്തില്ല എന്ന് വേണം നമ്മൾ കരുതാൻ. അവിടെ രാഷ്ട്രീയ അഭയമോ മറ്റു തേടി ശിഷ്ടകാലം അദ്ദേഹം നല്ല പ്രായാധിക്യമുണ്ട്, അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ShehbazSharif തൻ്റെ ജീവിത സായാഹ്നത്തിൽ ജയിലിൽ കടന്ന് ചാകേണ്ട എന്ന് ആഗ്രഹിച്ച് ഒരുപക്ഷെ ലണ്ടനിലേക്ക് രക്ഷപ്പെട്ടതായിരിക്കാനാണ് സാധ്യത. ഏതായാലും AsimMunir ഈ പദവി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ മൊത്തം അവസ്ഥ മാറും. കാരണം നിരന്തരമായി തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന, പരസ്യമായി മതഭ്രാന്ത് വിളിച്ച് പറയുന്ന, വർഗീയത പ്രസംഗിക്കുന്ന ഒരു സൈനിക മേധാവിയാണ് ഇയാൾ. സിയാഉൽ ഹക്കിൻ്റെ അതേ പ്രതിരൂപം തന്നെയാണ് ഈ AsimMunir. അതുകൊണ്ട് തന്നെ ഇനി അവിടെ നിലവിലെ പ്രസിഡന്റായ ആസിഫ് അലി സർദാരിയും ഇയാളെ അനുസരിച്ച് ജീവിക്കാനായിരിക്കും തീരുമാനിക്കുക. അതല്ലെങ്കിൽ ആസിഫ് അലി സർദാരിക്ക് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക് സംഭവിച്ച അതേ ദുരന്തം അദ്ദേഹത്തെയും കാത്തിരിക്കുമെന്നുള്ള ഉറപ്പാണ്. അത് ഇനിയുള്ള നാളുകളിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങളൊക്കെ തന്നെ കരുതലോടെ ഇരിക്കേണ്ടി വരും. കാരണം ഒരു സൈനിക മേധാവി മാത്രമല്ല, ഒരു മതഭ്രാന്തം കൂടിയാണ് അവിടുത്തെ പ്രധാന ചുമതലയിൽ വരുന്നത്. താമസിയാതെ ഇയാൾ അവിടുത്തെ മുഖ്യ ഭരണാധികാരി കൂടിയാകുമെന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും ലോകം ആകാംക്ഷയോടെ തന്നെയാണ് ഉറ്റുനോക്കുന്നത് പാകിസ്ഥാനിൽ നടക്കുന്ന ഈ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ.